നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിലെ സംഭലിൽ മാത്രമല്ല, പ്രധാനപ്പെട്ട ഹിന്ദി ഹൃദയഭൂമി മേഖലയിലൊക്കെ ബി ജെ പി എങ്ങനെയാണ് വർഗീയ ധ്രുവീകരണം നടത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ പത്ത് കൊല്ലത്തിലധികമായി നരേന്ദ്രമോദി എതിർ ശബ്ദം ഒന്നും തന്നെ കേൾക്കാത്ത രീതിയിൽ അവയൊക്കെ തല്ലി അടിച്ചൊതുക്കുന്നതിന് വേണ്ടി കൃത്യമായും അമിത്ഷായെയും യോഗിയെയും വലിയ തോതിൽ ഉപയോഗിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ യോഗിയെയും രാജ്യവ്യാപകമായി അമിത്ഷായെയും അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തെ വലിയ തോതിൽ ആശ്രയിച്ചാണ് നരേന്ദ്രമോദി ഏകാധിപതിയായി തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത്. എന്നാൽ ആ ഏകാധിപത്യത്തിന് തിരശീല ഒരുക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി സംഭാലിൽ വലിയ സന്ദർശനം നടത്തി. അവിടെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടൊപ്പം ലോക്സഭയിലെ മറ്റൊരു എം പി കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ പോലീസ് തടഞ്ഞത് വലിയ തോതിൽ അവിടെ പ്രവർത്തകർക്കിടയിൽ സംഘർഷഭരിതമാകുന്ന സാഹചര്യം ഉളവാക്കി. വാസ്തവത്തിൽ പോലീസ് നന്നേ കഷ്ടപ്പെട്ടു എന്നല്ല, പോലീസ് ശരിക്കും തകർന്നു പോകുന്ന ഒരു സാഹചര്യം, മനോവീര്യം മുഴുവൻ തകരുന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അത് ജനങ്ങൾക്കിടയിൽ ഒരു ജീവവായു പോലെ സ്പന്ദിക്കുന്നു എന്ന് മനസ്സിലാക്കി ഉത്തർപ്രദേശ് സർക്കാർ തന്നെ പത്തി മടക്കിയിരിക്കുന്ന ഒരു കാഴ്ച ഒന്ന് നോക്കണം. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഇത്തവണ ബി ജെ പിയെ കേവല ഭൂരിപക്ഷം പോലും എത്തിക്കാതിരിക്കാൻ ജോഡോ യാത്ര നടത്തിയ സമയത്ത് ബി ജെ പി കളിയാക്കിയത് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ ജോഡോ യാത്ര കർണാടകയിൽ കഴിഞ്ഞ് മറ്റ് പല പ്രദേശങ്ങളിലേക്കും കയറുമ്പോൾ അവിടെയൊന്നും കോൺഗ്രസ് അനുകൂലികളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കിയ അതേ ബി ജെ പിക്കാർ ഇത്തവണ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടി ഉഴറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോഴും നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധിയോട് പരിഹാസവും പുച്ഛവും മാത്രം. എന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലാണ് കേവലം തൊണ്ണൂറ്റൊൻപത് സീറ്റ് കിട്ടിയതെന്നും നിങ്ങൾക്ക് വെറും ബാലകന്റെ ബുദ്ധിയാണെന്നും ഒക്കെ പറഞ്ഞ് നരേന്ദ്രമോദി കളിയാക്കി. ബാലകന്റെ ബുദ്ധി ഏതായാലും രാഷ്ട്രീയക്കാരൻ്റെ കൗശലത്തേക്കാൾ ചിലപ്പോഴൊക്കെ മികച്ചതാകുന്ന സാഹചര്യവും ഈ രാജ്യം പലപ്പോഴായി സാക്ഷ്യം വഹിച്ചതാണ് എന്ന തിരിച്ചുള്ള മറുപടിയാണ് നരേന്ദ്രമോദിയെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. സംഭലിൽ നടന്ന പ്രശ്ന സങ്കീർണമായ അവസ്ഥയെ തണുപ്പിക്കാനല്ല, പകരം അതിനെ മതപരമായി വർഗീയ ചേരി ഉണ്ടാക്കി വോട്ട് ബാങ്ക് വീണ്ടും സൃഷ്ടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ നാറിയ കളികളാണ് പൊളിച്ചടുക്കിക്കൊണ്ട് രാഹുലും പ്രിയങ്കയും വന്നത്. ഈ രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും പൈതൃകത്തിൻ്റെ അടയാളങ്ങളാണ് ഇവർ രണ്ടുപേരുമെന്ന് അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം. ജൂനിയർ ഇന്ദിര തിരിച്ചു വന്നു എന്ന് തുറന്നു തന്നെ സമ്മതിക്കുന്ന അവസ്ഥയിലാണ് അമിത്ഷായുടെ ഇപ്പോഴത്തെ അവസ്ഥ. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. സമനില നഷ്ടപ്പെട്ടതുപോലെയാണ് പ്രധാനമന്ത്രിയുടെ പെരുമാറ്റം, ആഭ്യന്തരമന്ത്രിയുടെ ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം.